ഇന്ത്യന് സിനിമാലോകം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് കൂലി. തുടർച്ചയായ രണ്ട് ഇൻഡസ്ട്രിയല് ഹിറ്റുകൾക്ക് ശേഷം ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തില് രജനീകാന്താണ് നായകന്. അനൗൺസ്മെന്റ് മുതല് ഓരോ അപ്ഡേറ്റും സോഷ്യല് മീഡിയയില് വലിയ ചർച്ചയായി മാറിയിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ പ്രീ റിലീസ് ബിസിനസ് അഞ്ഞൂറ് കോടി കടന്നേക്കാമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. Theatre rights, satellite, digital rights എന്നിവയിലൂടെ മാത്രം ചിത്രം വലിയൊരു തുക നേടുമെന്നാണ് കണക്കുകൂട്ടല്. നൂറ്റി ഇരുപത് കോടിക്ക് ചിത്രത്തിന്റെ ഡിജിറ്റല് റൈറ്റ്സ് ആമസോണ് പ്രൈം സ്വന്തമാക്കിയെന്ന വാർത്ത വലിയ ചർച്ചയായിരുന്നു. ഓവര്സീസില് വലിയ തുകക്കാണ് ചിത്രം വിറ്റുപോയത്. ഹംസിനി എന്റർടൈൻമെന്റ്സ് ആണ് റൈറ്റ്സ് നേടിയത്. എഴുപത് കോടിക്കാണ് വിറ്റുപോയത്. ഒരു തമിഴ് സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ റൈറ്റ്സാണ് ഇത്. വിജയ് നായകനായ ജനനായകനാണ് ലിസ്റ്റിൽ ഒന്നാമത്. എഴുപത്തിയഞ്ച് കോടിക്കാണ് ചിത്രത്തിന്റെ ഓവര്സീസ് റൈറ്റ്സ് ഫാർസ് ഫിലിംസ് സ്വന്തമാക്കിയത്. അമ്പത്തിമൂന്ന് കോടിക്കാണ് തെലുങ്ക് റൈറ്റ്സ് വിറ്റുപോയിരിക്കുന്നത്. ദില് രാജു, സുനില് നാരംഗ് എന്നിവര് ചേർന്നാണ് തെലുങ്കിലെ വിതരണാവകാശം സ്വന്തമാക്കിയത്. നോർത്ത് ഇന്ത്യ, തമിഴ്നാട്, കേരള, കർണാടക എന്നിവിടങ്ങളിലെ റൈറ്റ്സ് വിറ്റുപോകാന് ബാക്കിയുണ്ട്. ഇതിനോടകം ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് കോടി രൂപ പ്രീ റിലീസ് നേടിയ ചിത്രം റിലീസിന് മുമ്പ് അഞ്ഞൂറ് കോടിക്കടുത്ത് സ്വന്തമാക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. വന് താരനിരയില് വമ്പന് ബജറ്റിലൊരുങ്ങുന്ന ചിത്രം പല ബോക്സ് ഓഫീസ് റെക്കോർഡുകളെയും തകർത്തെറിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ക്ലീന് പോസിറ്റീവ് അഭിപ്രായം ലഭിച്ചാല് ആയിരം കോടി ക്ലബിലെത്തുന്ന ആദ്യ തമിഴ് ചിത്രമായി കൂലി മാറുമെന്ന കാര്യത്തില് സംശയമേതുമില്ല. ദേവ എന്ന കഥാപാത്രമായാണ് രജനി കൂലിയില് വേഷമിടുന്നത്. നോർത്ത് ഇന്ത്യയില് കൂലിക്ക് കാര്യങ്ങൾ എളുപ്പമാകില്ല എന്നതാണ് പ്രധാന പ്രശ്നം. ബോളിവുഡ് വമ്പന്മാരായ വാര് രണ്ടുവും കൂലിയോടൊപ്പം ക്ലാഷിനൊരുങ്ങുന്നുണ്ട്. യശ് രാജ് ഫിലിംസ് അണിയിച്ചൊരുക്കുന്ന ആക്ഷന് ത്രില്ലര് റിലീസിന് മുമ്പ് കൂലിക്ക് പണികൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യയിലെ എല്ലാ ഐമാക്സ് സ്ക്രീനുകളും ഇതിനോടകം യശ് രാജ് ഫിലിംസ് സ്വന്തമാക്കിക്കഴിഞ്ഞു. വമ്പന് ക്ലാഷില് വിജയം ആർക്കൊപ്പമാണെന്നറിയാന് കാത്തിരിക്കുകയാണ് സിനിമാലോകം.